Twenty20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കിയുള്ള ടീമിനെയാണ് ഇന്ത്യ വിശ്വകിരീട പോരാട്ടത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. 15 അംഗ ടീം എന്തുകൊണ്ടും സന്തുലിതമാണെന്ന് പറയാം. കഴിഞ്ഞ ട്വന്റി20 പരമ്പരകളിലെയും ആഭ്യന്തര ക്രിക്കറ്റിലെയും താരങ്ങളുടെ പ്രകടനം കൃത്യമായി വിലയിരുത്തിയാണ് ഇന്ത്യ ട്വന്റി20 ലോകകപ്പ് ടീമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറും സംഘവും നീതിപൂർണമായ നീക്കമാണ് നടത്തിയിരിക്കുന്നത്. എന്നാൽ ചില സർപ്രൈസ് നീക്കങ്ങൾ ഇന്ത്യയുടെ ട്വന്റി20 ടീമിലുണ്ടായിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് ശുഭ്മാൻ ഗില്ലിൻ്റെ അഭാവമാണ്. ഒരു വർഷത്തോളം ഇന്ത്യയുടെ ട്വന്റി20 ടീമിൻ്റെ ഭാഗമേ അല്ലാതിരുന്ന ഗില്ലിനെ കഴിഞ്ഞ ഏഷ്യ കപ്പിലൂടെയാണ് ഇന്ത്യ സർപ്രൈസായി ടീമിലേക്ക് കൊണ്ടുവരുന്നത്. മിന്നും ഫോമിൽ കളിച്ചിരുന്ന സഞ്ജു സാംസണെ ഓപ്പണർ റോളിൽ നിന്ന് മാറ്റി പകരം ഗില്ലിന് ആ സ്ഥാനം നൽകി. കൂടാതെ വൈസ് ക്യാപ്റ്റൻ എന്ന പൊൻതൂവൽ കൂടി ഗില്ലിന് ചാർത്തി കൊടുത്തു. പക്ഷേ ഈ റോളിൽ ഒരിക്കൽ പോലും നീതി കാട്ടാൻ ഗില്ലിന് സാധിച്ചില്ല. ഏഷ്യ കപ്പ് മുതൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ട്വന്റി20 വരെ കളിച്ച മത്സരങ്ങളിൽ ഒന്നിൽ പോലും പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ ഗില്ലിന് സാധിച്ചില്ല. ഗിൽ ട്വന്റി20 ലോകകപ്പിലും ഓപ്പണറായി എത്തുമെന്ന് എല്ലാവരും കരുതിയിരിക്കെയാണ് ആ ധീരമായ പ്രഖ്യാപനം എത്തുന്നത്. ഇന്ത്യയുടെ ഏകദിന ടെസ്റ്റ് ക്യാപ്റ്റനായ ഗില്ലിന് ട്വന്റി20 ലോകകപ്പ് ടീമിൽ ഇടം ലഭിച്ചിട്ടില്ല എന്നതായിരുന്നു അത്. എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു ഇത്. ഗില്ലിൻ്റെ ഫോം പരിശോധിക്കുമ്പോൾ ട്വന്റി20 ലോകകപ്പിൽ താരം കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഗില്ലിനെ വഞ്ചിക്കുന്ന നീക്കമാണ് BCCIയും ടീം മാനേജ്മെന്റും നടത്തിയതെന്നാണ് ഇതിൽ അതൃപ്തി ഉണ്ടാക്കുന്ന കാര്യം. ഇന്ത്യയുടെ ഭാവി നായകനും സൂപ്പർ താരവുമായ ഗില്ലിനെ നാണം കെടുത്തുന്ന നീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നതെന്ന് തന്നെ പറയാം. റിപ്പോർട്ടുകൾ ഇക്കാര്യം ശരിവെക്കുന്നതുമുണ്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ നാലാം ട്വന്റി20ക്ക് മുമ്പാണ് BCCIയുടെ നിർദ്ദേശം ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ ഗൗതം ഗംഭീറിലേക്ക് എത്തുന്നത്. സഞ്ജു സാംസണെ ഓപ്പണറാക്കണമെന്നും ഗില്ലിനെ കളിപ്പിക്കേണ്ടതില്ലെന്നുമായിരുന്നു ആ നിർദ്ദേശമെന്ന് വാർത്താ ഏജൻസിയായ PTI report ചെയ്യുന്നുണ്ട്. ഇക്കാര്യം ഗംഭീർ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവുമായി ചർച്ച ചെയ്യുകയും ചെയ്തു. നാലാം ട്വന്റി20 മത്സരം മഞ്ഞുവീഴ്ചയെ തുടർന്ന് വൈകിയതിന് പിന്നാലെയാണ് ഗില്ലിന്റെ കാൽവിരലിന് പരിക്കേറ്റുവെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഇതിലെ അസ്വാഭാവികത അന്ന് തന്നെ ആരാധകർ ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ അഞ്ചാം ട്വന്റി20യിൽ ഈ പരിക്ക് കാരണമാക്കി ഗില്ലിനെ പുറത്തിരുത്തി സഞ്ജുവിനെ ഓപ്പണറാക്കി കളിപ്പിക്കുകയും ചെയ്തു. ഇതിൽ പ്രശ്നമാകുന്നത് ട്വന്റി20 ലോകകപ്പ് ടീമിൽ നിന്ന് തഴയുമെന്ന കാര്യം ഗില്ലുമായി ടീം മാനേജ്മെന്റ് ചർച്ച ചെയ്തില്ല എന്നതാണ്. ആവശ്യത്തിന് റൺസ് ഇല്ലാത്തതിനാൽ തഴയുന്നുവെന്നാണ് മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ ഇക്കാര്യം ഗില്ലുമായി ചർച്ച ചെയ്യുകയും കാരണം ഗില്ലിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതായിരുന്നു. കാരണം ഇന്ത്യയുടെ ഭാവി ഇതിഹാസമായി വളർന്നു വരുന്ന താരമാണ് ഗിൽ.
ഏകദിനത്തിലും ടെസ്റ്റിലും ഇന്ത്യയുടെ നായകനുമാണ്. ഇത്തരമൊരു സ്ഥാനത്തിരിക്കുന്ന ഗില്ലിനോട് ഒന്നും പറയാൻ ഗംഭീറോ സെലക്ടർമാരോ തയ്യാറായില്ല എന്നതാണ് നിരാശപ്പെടുത്തുന്നത്. ഇത് മാനസികമായി ഗില്ലിനെ പ്രതികൂലമായി ബാധിച്ചിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ട്വന്റി ട്വന്റിയിലെ അവസാന രണ്ട് മത്സരത്തിലും ഈ വസ്തുത മറച്ചുവെച്ച് കാരണം കണ്ടെത്തി ഗില്ലിനെ ഒഴിവാക്കിയെന്ന് വേണം കരുതാൻ. ഇങ്ങനെ തഴയാനായിരുന്നുവെങ്കിൽ എന്തിന് ഓപ്പണർ സ്ഥാനവും വൈസ് ക്യാപ്റ്റൻ സ്ഥാനവും നൽകിയെന്നാണ് പ്രസക്തമായ ചോദ്യം. എന്തായാലും ഗില്ലിനെ കൈകാര്യം ചെയ്ത രീതിയിൽ വലിയ പിഴവ് BCCIക്കും ഇന്ത്യൻ ടീം മാനേജ്മെന്റിനും സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.